വരുന്ന പോലെ ഒരു ന്യായം മീൻ ഉണ്ടാവും.
അതെല്ലേ?
ഇതൊക്കെ ഞാൻ വാർത്തതാ. എറിഞ്ഞ് അളിയൻ്റെ അടുക്ക മുരിക്കാശ്ശേരിയിലെ അളിയൻ്റെ അടുക്ക പോയി അച്ഛ എടുത്തോണ്ട് വന്നിട്ട് സ്വന്തമായിട്ട് വാർത്തതാ.
ആണോ സ്വന്തമായിട്ട്? ഇത് നല്ല ആഴമുണ്ടോ?
ആ, ഇതൊരു മൂന്നാല് റിങ്ങുണ്ട്.
അതെല്ലേ?
ഇത് പാറ പൊട്ടിച്ചിട്ടേ ഇതിൽ മഴക്കാലമായാൽ നല്ല ഉറവലാണ് ഇവിടെ.
ഉം. ഉം. ഇതുണ്ടോ മീൻ വളർത്തലാണ്.
അപ്പോൾ ആ
ഇതുണ്ടോ റിസോർട്ടിനോട് ചേർന്ന് ഇപ്പോൾ ആർക്ക് വേണേലും ടൂറിസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ ഇരിക്കാൻ മുകളിൽ സെറ്റപ്പ് ആക്കി വെച്ചിട്ടുണ്ട് അല്ലേ ഏട്ടാ?
ആ അത് പണി തീർന്നില്ല, പണിതുകൊണ്ടിരിക്കുന്നുള്ളൂ.
പണി തീർന്നില്ല, പണിതുകൊണ്ടിരിക്കുന്നു. അപ്പം അതാണ്
ഇത് സജി സജിച്ചേട്ടൻ്റെ ഭാഗമാണോ ഇത്?
ഏ അല്ലല്ല, ഇത് എറണാകുളത്തുനിന്ന് ഒരാൾ വന്നിട്ടാണ് ചെയ്യുന്നത്.
ചെയ്യുന്നത്.
ആ
അല്ല, നമ്മുടെ തന്നെ നമ്മുടെ ഭാഗമായിട്ടാണോ?
ആ അതെ അതെ.
അതെ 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 അതെ.
അല്ല, വേറെ വ്യക്തിയിലല്ലോ, നമ്മളല്ലേ?
ഇല്ലില്ല, നമ്മുടെ തന്നെ അവിടെ റോഡ് വെച്ച് ഇതുണ്ട്. അതൊരു വലിയ
ബാ.
ഇത് നമ്മുടെ
ആ മുകളിലൊരു വലിയ ആ അത്
അപ്പം ഇത് മീൻ പൊങ്ങി വന്നില്ലല്ലോ. ഇതെന്താ കഴി നമ്മൾ മീൻ പിടിക്കുന്ന മീനല്ലല്ലോ, വർണ്ണ മത്സ്യമല്ലേ?
അല്ലല്ല, ഇത് കറ്റിലേണ്ട.
ആ ആ ഇത് മുഴുത്തില്ല.
ആ ചെറുത് കൊണ്ടിട്ടാന്ന് ഞങ്ങളെ
ആ
അലങ്കാര മത്സ്യമല്ല, അലങ്കാര മത്സ്യമല്ല.
ഡാമിൽ നിന്ന് കുറച്ച്. ഏ അല്ലല്ല, ദേ
ഇത് ഡാമിൽ നിന്ന് ഇതാണ് റിസോർട്ടിനെ റിസോർട്ട് പോലെ റിസോർട്ട് പോലെ അല്ലേ ചേട്ടാ?
ആ പണിത് വരുന്നതേ ഉള്ളൂ.
ഈ പണി പണിയുന്നതേ ഉള്ളൂ. ആളുകൾക്ക് ടൂറിസ്റ്റുകൾക്കൊക്കെ വന്നിരിക്കാനും വന്നു കഴിഞ്ഞ് പ്രകൃതി ഭംഗി ആസ്വദിക്കാനും നല്ലൊരു ഇളം കാറ്റാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ഇത്രയും മലയുടെ മുകളിൽ ഇതുപോലെ ഒരു സംരംഭം ഇതുകൊണ്ടോ ഇതുണ്ടാക്കി വെച്ച് ജനങ്ങളെ ആകർഷിക്കും. എനിക്ക് ആ വീഡിയോ അങ്ങോട്ട് നീങ്ങി നിൽക്കാൻ നല്ല ഭയമുണ്ട്. നീ എത്ര പിടിച്ചോണ്ട് പോയി നിൽക്കണം. അവനെ പിടിച്ചോണം. ആ ഇത് പ്രകൃതി ഭംഗി എൻ്റെ പൊന്നെ ഏട്ടാ, എനിക്ക് ഒരു രക്ഷയില്ല. ഇതായിട്ട് നോക്കിയിട്ട് നല്ല രസമുണ്ട്.
ഇതുണ്ടോ, നേര്യമംഗലം ഭാഗമാണത്, നേര്യമംഗലം.
അത് നേ അത് നേരിമംഗലം ഭാഗമല്ലേ ഏട്ടാ?
ആ അതെ അതെ അതെ.
അങ്ങോട്ടൊക്കെയുള്ള സ്ഥലം എത്ര മനോഹരമായെന്ന് നോക്കിയാൽ നമ്മുടെ ബ്രൂസ്ലി മൗണ്ട് കാണുമ്പം നമുക്ക് വളരെയധികം ഹാപ്പി തോന്നുന്നു. വളരെ നമുക്കിവിടെ വന്ന് നിൽക്കാൻ പറ്റിയതിൽ വളരെ ഒരു എന്താ പറയുക, നമുക്ക് ഒരു സന്തോഷം. എന്താ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നല്ലൊരു കാറ്റുണ്ട്. എ സിക്കകത്ത് പോയിരുന്നാൽ പോലും ഇത്രയും സുഖം കിട്ടത്തില്ല. അപ്പം അങ്ങോട്ടൊക്കെയുള്ള സ്ഥലം ഏതാണ്? അങ്ങരുത് ഉള്ള സ്ഥലങ്ങളൊക്കെ ഒന്ന് പറ.
ഇഞ്ചത്തൊട്ടി, ഇഞ്ചത്തൊട്ടി ഭാഗം അത്.
ഏത് അത് മോനെ?
ഈ താഴത്തെ സൈഡ് ഇഞ്ചത്തൊട്ടി,
ആ അത് ഇഞ്ചത്തൊട്ടി എന്ന് പറയുന്ന ആ സ്ഥലമാണ്. പിന്നെ
അപ്പുറത്തെ സൈഡും മറ്റേ കമ്പിളികണ്ടത്തുനിന്ന് വരുന്ന കുരിശുകുത്തി, കുരിശുകുത്തിയാണ്.
കുരിശുകുത്തി. ആ
ഇത് ബ്രൂസിലി മൗണ്ട്, അത് അപ്പുറത്തൂടെ ഒരു കുരിശുകുത്തി എന്ന് പറഞ്ഞാൽ അപ്പുറം കുരിശുകുത്തിയാണ്.
കുരിശുകുത്തി. അപ്പം ബ്രൂസ്ലി മൗണ്ടിൽ ഇത്രയേറെ കൃഷികളും ഇത്രയേറെ എന്നാ ഫാമുകളും എല്ലാം കൊണ്ട് ഒരു സ്വർഗം, ഭൂമിയിലെ ഒരു സ്വർഗം ഉണ്ടാക്കിയെന്ന് പറഞ്ഞ പോലെ അത് ഇവിടെ അവരുണ്ടാക്കി സംരക്ഷിച്ചു വരികയാണ്. അപ്പോൾ എല്ലാവരും വരുവാണെങ്കിൽ ഇവിടെയൊക്കെ ഒന്നൊന്ന് കാണണം കേട്ടോ. അത്രയും നല്ല അതിമനോഹരമായ സ്ഥലം. നമ്മൾ ഒരുപാട് സ്ഥലങ്ങളിൽ കൂടി പോകുന്നുണ്ട്. ഇടുക്കി ജില്ല പ്രത്യേകിച്ച് ഒരു വിനോദസഞ്ചാരികളുടെ കേന്ദ്രം മൂന്നാറൊക്കെ ആണല്ലോ. അതുപോലെയുള്ള തേക്കടി ഒരുപാട് സ്ഥലങ്ങളിൽ കൂടെ നിങ്ങൾ പോകുമ്പം നിങ്ങൾ ഈ ബ്രൂസ്ലി മൗണ്ട് എന്ന് പറഞ്ഞ ഈ സ്ഥലത്തും കൂടി ഒന്ന് വരണം. നിങ്ങൾക്ക് അത്ഭുതകരമായിട്ട് തോന്നും. കാരണം ഈ എന്താ പറയുക, ചുറ്റും മലകൾ, അതിൻ്റെ നടുക്ക് ഇതുപോലെയൊരു സ്വർഗ്ഗ. ഇപ്പം അടുത്ത വർഷം എന്താ ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ ഇവിടെ മൊത്തം ഫ്രൂട്ട്സ് തോട്ടങ്ങളല്ലേ ഇപ്പം?
പഴവർഗ്ഗം, ഫ്രൂട്ട്സ്, പഴവർഗ്ഗം.
ഫ്രൂട്ട്സുകൾ, പഴവർഗ്ഗങ്ങൾ. ആ
ആ രണ്ട് തട്ടും പഴവർഗ്ഗങ്ങളാണ്.
ഇപ്പൊ വെച്ചിട്ടുണ്ട്, പക്ഷെ എല്ലാം വിപുലീകരിച്ച് ചെയ്യാൻ
ആ അതെല്ലാം വിപുലീകരിച്ച് കൊണ്ടുവരുവാണ്.
ചേട്ടാ, ഇങ്ങോട്ട് വരുന്ന റൂട്ട് ഒന്ന് പറയാമോ?
അടിമാലിയിൽ നിന്ന് വരുവാണ്
ഇങ്ങോട്ട് നമ്മൾ അടിമാലി
അടി അടിമാലിയിൽ നിന്ന് ഇവിടെ കമ്പിളികണ്ടം, കമ്പിളികണ്ടത്തും തെള്ളിത്തോട്, തെള്ളിത്തോട്ടിൽ നിന്ന് ബ്രൂസ്ലി മൗണ്ട്.
നിങ്ങൾ മുരിക്കാശ്ശേരിയിൽ നിന്ന് വരുവാണെങ്കിൽ,
മുരിക്കാശ്ശേരിയിൽ നിന്ന് വരുവാണേലും തെള്ളിത്തോട്, തെള്ളിത്തോട്ടിൽ നിന്ന് ലെഫ്റ്റ്.
കട്ടപ്പനയിൽ നിന്ന് വരുവാണെങ്കിലും
അത് ഇത് തന്നെ.
അതാണ് നെടുങ്കണ്ടത്തുനിന്ന് വന്നാലും എല്ലാം സെയിം.
ആ കമ്പിളികണ്ടത്ത് വന്ന് തെള്ളിത്തോട്, തെള്ളിത്തോട്.
കമ്പിളികണ്ടം വന്നിട്ട് തെള്ളിത്തോട്.
പിന്നെ വിനോദസഞ്ചാരികളൊക്കെ ഒരുപാട് വന്നു കഴിയുമ്പോൾ നമ്മളെ ഇച്ചിരി കുടിക്കാനുള്ള കാര്യങ്ങളും കൂടെ ഇവിടെ സെറ്റാക്കേണ്ടി വരും. കാരണം വെച്ചാൽ ആൾക്കാർക്കൊക്കെ കാണുമ്പോൾ ഇവിടെ
അതൊക്കെ ഇത് വിപുലീകരിച്ച് വരുമ്പോൾ നമ്മളിതെല്ലാം ചെയ്യും.
അതെല്ലാം ഇല്ലാതെ പറ്റുമല്ലോ.
ചെറിയൊരു കൂൾ ബാറൊക്കെ, കൂളേ കൂളുള്ള തണുത്ത സാധനങ്ങൾ, ബാറല്ല സോറി കേട്ടോ.
അല്ല, കൂൾ ബാർ എന്ന് പറഞ്ഞ ബാറല്ല, അതും വേറെ ബാറ്. അല്ല, അതും വേണം, ടൂറിസ്റ്റുകൾക്ക് ഇതെല്ലാം വേണ്ടതാണ്.
അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് തന്നെയാണ് കരുതുന്നത്. നല്ല രസമില്ലായിരുന്നോ കാണാൻ? എല്ലാവരും ഇവിടെ വരിക. ഹായ്, ടാറ്റാ. ഇതാണ് ബ്രൂസ്ലി മൗണ്ട്. ഇതിന് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഒരുപാട് കാഴ്ചകൾ വിദൂര സ്ഥലങ്ങളിൽ നിന്ന് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണ്. നല്ല കാറ്റാണ്. ഇളം കാറ്റുകളിങ്ങനെ വീശി വീശി വരുന്നുണ്ട്. ഇപ്പം നമ്മളിവിടെ നിന്ന് കാണുന്ന ആ വിദൂര സ്ഥലത്ത് നിന്ന് കാണുന്ന കുറേ കെട്ടിടങ്ങൾ കണ്ടില്ലേ, അത് മുരിക്കാശ്ശേരിയാണ് ആ സ്ഥലം. അപ്പം അവിടുന്ന് എത്രയോ കിലോമീറ്ററുകൾക്ക് ഇപ്പുറമാണെന്നറിയാമോ ഈ നമ്മൾ ഈ ബ്രൂസ്ലി മൗണ്ട് നിൽക്കുന്നത്. അപ്പോൾ അത്രയും ദൂരെ വരെ നമുക്ക് കാഴ്ച കാണാൻ പറ്റും. അത്രയും നല്ല സ്ഥലമാണ്.